നമസ്കാരം, ഞാൻ നിങ്ങളുടെ ബെന്നി ജോസഫ്. ഇന്ന് പച്ചക്ക് പറയുന്നത് ഡോക്ടർ വർഗീസ് ജോർജ് ആണ്. ട്വന്റി ട്വന്റിയുടെ കൊടുങ്ങല്ലൂർ അങ്കമാലി നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റാണ്. ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത രാഷ്ട്രം നന്നാവണമെന്നുള്ള രാഷ്ട്രീയമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ട്വന്റി ട്വന്റിയിൽ ചേർന്നിരിക്കുന്നത്. ട്വന്റി ട്വന്റിയുടെ ശക്തനായ ഒരു പ്രവർത്തകനാണ്. ഉമ്മൻചാണ്ടിയുടെ മരുമകനാണ്. അതിൽ കൂടുതൽ മാള പ്രദേശത്ത് അറിയാത്ത ആരും തന്നെയില്ല. ക്ഷീര കർഷകരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഒത്തിരി ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട് ഈ നാട് നന്നാക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെയാണ് ഞാൻ ഇന്ന് ഇരയാക്കിയിരിക്കുന്നത്. Mister doctor Varghese Jose sir, നമസ്കാരം.
നമസ്കാരം.
സാറേ, ട്വന്റി ട്വന്റിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റ് അല്ലേ അങ്കമാലി മാള?
അതെ
ഈ ഇടക്ക് സാറ് കണ്ടല്ലോ നമ്മുടെ സാബു എം ജേക്കബ്, നമ്മുടെ ചെയർമാന്റെ വീടിന്റെ മുമ്പിൽ കൂടെയുള്ള ഒരു റോഡ്.
അതെ.
കിഴക്കമ്പലത്തെ സകല റോഡുകളും വളരെ നല്ല റോഡുകളാണ് അല്ലെ? ഇരുപത്തഞ്ച് വർഷം ഗ്യാരണ്ടിയിൽ സിംഗപ്പൂർ റോഡ് തന്നെയാണ് എല്ലാ റോഡും.
അതെ.
പക്ഷെ സാബു എം ജേക്കബിന്റെ വീടിന്റെ മുമ്പിൽ കൂടിയുള്ള ട്വന്റി ട്വന്റിയുടെ ചെയർമാന്റെ വീടിന്റെ മുമ്പിൽ കൂടിയുള്ള പോഞ്ഞാശ്ശേരി റോഡ് മാത്രം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്.
അതെ.
എന്നിട്ട് അതിൽ ചില അന്തം കമ്മികൾ പറയണ ആ റോഡ് ട്വന്റി ട്വന്റിയുടെ പഞ്ചായത്തിന്റെ ആണെന്ന്. അത് പി ഡബ്ല്യു ഡിയുടെ റോഡാണ് അല്ലേ?
അതെ.
എന്താണ് സാറിന് ഈ ട്വന്റി ട്വന്റി ആയിട്ട് പ്രവർത്തിച്ചു പോകുമ്പോൾ തോന്നുന്നത്? എല്ലാം കോടതി വഴിയാണ് നമ്മൾ ഇന്ന് നടത്തുന്നത്. നാനൂറ്റി ഇരുപത്തിരണ്ട് കേസ് പഞ്ചായത്ത് നടത്തുവാണ്. എല്ലാം കോടതികളാണ് നടത്തുന്നത്. ഹൈക്കോടതി ജഡ്ജിയാണ് എല്ലാം നടത്തുന്നതെങ്കിൽ നമുക്ക് ഈ നൂറ്റി നാൽപ്പത് വാഴകളെയും ഇരുപത്തൊന്ന് മരവാഴകളെയും ആവശ്യമുണ്ടോ? ഒന്ന് ചോദിക്കുവാണ്, എന്താണ് ഇവിടുത്തെ അവസ്ഥ?
നമ്മളുടെ കുറെ നമ്മളുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ഭരണത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ഉം.
അതിന് നമ്മൾ ഡെമോക്രസീനെ വളരെയധികം പുകഴ്ത്തുന്നു. ലോകത്തെ ഏറ്റവും വലിയ ഡെമോക്രാറ്റിക് കൺട്രി എന്ന് പറയുന്നത് ഇന്ത്യയാണ്.
ഉം.
അതിൽ അഭിമാനം കൊള്ളുന്നു.
ഉം.
പക്ഷെ ഇതിൽ നമുക്ക് വരുത്തേണ്ട ചില മാറ്റങ്ങളുണ്ട്.
ഉം.
ഈ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ അവരിലെ ഒരു സത്യസന്ധത ഉണ്ടാകണം.
ഉം. ഉവ്വ.
അതാണല്ലോ സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണല്ലോ ഇവരെല്ലാം കയറി വരുന്നത്.
അതെ.
പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ പറഞ്ഞത്, അതായത് നമ്മൾ ചില ചില ഊഹാപോഹങ്ങളെന്നൊക്കെ പറയില്ലേ, അതായത് ശരിയാവാം തെറ്റാകാം എന്നുള്ള അതുമെല്ലാം മാറ്റിവെച്ച് പച്ചക്കള്ളം ഒരു ജനപ്രതിനിധി പറഞ്ഞു എന്ന് തെളിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുക്കാനായിട്ടുള്ള നടപടി നമ്മുടെ നാട്ടിലുണ്ടാവണം.
ഉം. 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 ഉം.
അങ്ങനെ
ലാവലിൻ കേസ് പോലെ
അത് അത് പിന്നെ കോടതിയിൽ നടക്കുന്നു എന്ന് വിചാരിക്കാം. ഞാൻ പറയുന്നത് പൊതുമണ്ഡലത്തിൽ വന്ന് ഉദാഹരണത്തിന്,
നാപ്പത് കൊല്ലമായിട്ട് നടക്കണോ, ഓടണില്ല. ഉം.
അതെ ഞാൻ ഉദാഹരണം ഇപ്പൊ ഈ കഴിഞ്ഞത് ഇപ്പൊ നമ്മൾ പഴയ ഇതിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ തലമുറയ്ക്ക് കേട്ടാൽ മനസ്സിലാവുന്ന പറയാം.
മനസ്സിലാവൂല. ആ.
ഞാനിപ്പോ ഈ കഴിഞ്ഞ ഇപ്പൊ ഈ പറഞ്ഞ റോഡിന്റെ പ്രശ്നത്തിൽ തന്നെ അവിടുത്തെ എം എൽ എ ശ്രീനിജൻ എന്ന് പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി.
ഉം.
അതായത് പി ഡബ്ല്യു ഡി റോഡുകളാണ് ട്വന്റി ട്വന്റി കാണിച്ചിട്ട് പഞ്ചായത്ത് റോഡുകൾ എന്ന് അവകാശപ്പെടുന്നത്.
ഉം. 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 ഉം.
ഉം.
ഞാൻ ചോദിക്കുന്നത്, അവര് പി ഡബ്ല്യു ഡി റോഡാണ് പഞ്ചായത്ത് റോഡുകളെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞെടുക്കുന്ന പഞ്ചായത്ത് റോഡ് കാണിച്ചു തരട്ടെ, അത് കാണിക്കാനില്ല.
ഉം. ഉം. ആ ഉം.
ഏഹ് ഞാൻ പറയുന്നത് ഇങ്ങനെ പച്ച കള്ളം പറയുന്ന ഒരു ജനപ്രതിനിധിക്ക്,
ആടിനെ പട്ടിയാക്കുന്ന പോലെ ഈ റോഡ് എന്നിട്ട് നമ്മുടെയാണെന്ന് പറയുവാണ്.
അതെ, പച്ചക്കള്ളം പറയുന്ന ജനപ്രതിനിധികളെ എന്ത് ചെയ്യണമെന്നുള്ളത് ജനങ്ങൾ ആലോചിക്കണം.
അതെ,
അതിന് നിയമം കൊണ്ടുവരണം. അറ്റ്ലീസ്റ്റ് ഇവരെ മുഖത്ത് നോക്കി കള്ളം പറയാനായിട്ട് ഒരു പേടിയെങ്കിലും ഇവർക്ക് ഉണ്ടായി ഉണ്ടാക്കേണ്ടത് നമ്മുടെ നിയമവ്യവസ്ഥയിൽ വളരെ അത്യാവശ്യമാണ്. കാരണം ഇവരെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമ്പോൾ നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത് ഇവർ പറയുന്നതെല്ലാം സത്യമായിരിക്കും.
ഓക്കെ. ഉം.
കാര്യം സോഷ്യൽ മീഡിയയിലും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലും ഒക്കെ ഇഷ്ടംപോലെ നുണ വരുന്നുണ്ട്.
ഉം.
എം എൽ എയും കൂടെ നുണ പറയാൻ തുടങ്ങിയാൽ, എം പിയും കൂടെ നുണ പറയാൻ തുടങ്ങിയാൽ, മന്ത്രിമാർ നുണ പറയാൻ തുടങ്ങിയാൽ, മുഖ്യമന്ത്രി നുണ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരെ വിശ്വസിക്കും? അത് അത് ആദ്യം നമ്മൾ ചെയ്യണം. പിന്നെ രണ്ടാമത്, ഇവർ ഈ പറയുന്ന ന്യായങ്ങളൊക്കെ ഞാൻ കേട്ടിട്ട് എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു.
ഉം.
അവരുടെ സി പി ഐയുടെ ആണോ സി പി എമ്മിന്റെ ആണോ തോന്നുന്നു, ഒരു പ്രതിനിധി ഇരുന്നിട്ട് ഒരു പത്രസമ്മേളനം നടത്തുന്നതായിട്ടുള്ള വീഡിയോ കട്ടിങ്സ് വരുന്നുണ്ട്.
ഉം. ഉം.
അതിൽ പത്രപ്രവർത്തകർ എന്ത് ചോദിക്കുന്നു എന്നുള്ളത് അതിനകത്ത് കാണുന്നില്ല, ഇദ്ദേഹത്തിന്റെ പ്രസംഗം മാത്രമേ കാണുന്നുള്ളൂ.
ഉം.
അദ്ദേഹം പറയുന്നത് പി ഡബ്ല്യു ഡി റോഡിന്റെ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത് സാബു ജേക്കബിന്റെ പരിചയക്കാരനായിട്ടുള്ള ഒരു കോൺട്രാക്ടറാണ്.
ഉം.
ഞാൻ പറയുന്നത് ഈ ടെൻഡർ കൊടുത്തത് സാബു ജേക്കബ് അല്ലല്ലോ, ടെൻഡർ അനുവദിച്ചു കൊടുത്തത് സർക്കാരല്ലേ.
അല്ല. ഉം.
അവരെന്തുകൊണ്ട് ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്തില്ല?
ഉം.
ഈ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ട്വന്റി ട്വന്റിയുടെ എല്ലാ പഞ്ചായത്ത് റോഡും പണിതെന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ അത് ഇത്രയും ബാക്ക്ഗ്രൗണ്ടും ഇത് ഡീറ്റെയിൽസും അറിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് തന്നെ കൊടുത്തു?
ഉം.
എന്നാൽ ശരി, അദ്ദേഹം പണിതിട്ടില്ല എന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത് ഇതിനേക്കാൾ ഇരുപത്തഞ്ച് ലക്ഷം കൂട്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
ഏഹ് അപ്പൊ ഞാൻ പറയുന്നത് ഇത്രയും കള്ളത്തരങ്ങൾ കാണിച്ചിട്ടും ഒരു ഉളുപ്പില്ലാതെ ജനങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് നുണ പറയുന്നു.
ഉം.
ഇതിന്റെ പുറകിലുള്ള കാരണം എന്താണെന്ന് സാധാരണ കുറച്ച് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവണം.
ഉം.
കാരണം ഇവർ ഇത്രയും ധൃതി പിടിച്ച് ഇത് തല്ലിപ്പൊളിക്കാനും കാരണങ്ങളൊക്കെ ചെയ്യുന്നത് ഇനി അടുത്ത മൂന്ന് മാസം നാല് മാസത്തിനുള്ളിൽ ഇലക്ഷൻ വരുന്നു.
ഉം. ഉം.
സാബു ജേക്കബ് പറയുന്നു രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ ഈ പറയുന്ന ബസ് സ്റ്റാൻഡ് തുറക്കും, ലോകോത്തര ഫെസിലിറ്റി ഉള്ള.
ആ അതിലോട്ട് വരുന്നതിന് മുമ്പ് എന്റെ ആ ചോദ്യം ഒന്ന് സ്പെസിഫൈ ചെയ്യാനുള്ളത്, അതായത് നമ്മുടെ ബാബു മൂപ്പന്റെ അവിടെ, ടൊയോട്ട ബാബു മൂപ്പന്റെ അവിടെ ഒരു ബസ് സ്റ്റോപ്പ് എയർ കണ്ടീഷൻ ചെയ്ത ഒരു ബസ് സ്റ്റോപ്പാണ് ചെയ്തേക്കണത്. എന്നാൽ ട്വന്റി ട്വന്റിയുടെ ചെയർമാൻ സാബു എം ജേക്കബ് ഒരു ബസ് സ്റ്റാൻഡ് തന്നെയാണ് കിഴക്കമ്പലത്ത് വിഭാവനം ചെയ്തിരിക്കുന്നത്. എയർ കണ്ടീഷൻ ചെയ്ത റെസ്റ്റോറന്റുകൾ, സൗജന്യ ഭക്ഷണം അവിടെ വന്നാൽ, ഏഹ് അതും വലിയ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് കോഫി ഷോപ്പൊക്കെ വരുന്നത്. അവിടെ വരുന്നവർക്ക് ഭക്ഷണം സൗജന്യം. പിന്നെ ടോയ്ലറ്റ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെയുള്ള ഓട്ടോമാറ്റിക് ഫ്ലഷ് സിസ്റ്റം ഉള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ പോലെയുള്ള എല്ലാ ഓട്ടോമാറ്റിക് ക്ലീനിങ് ഉള്ള ഒരു കംഫർട്ട് സ്റ്റേഷൻ വരുന്നു, അല്ലെങ്കിൽ റെസ്റ്റ് റൂം വരുന്നു. കൂടാതെ അവിടെ സെക്യൂരിറ്റിയും ക്ലീനിങ്ങിനും ആളുണ്ട്, മുകളിൽ ലേഡീസ് ജിം ഉണ്ട്. എല്ലാം കൂടി പറഞ്ഞ ലോക നിലവാരത്തിൽ, വേൾഡ് ലെവലിൽ ഇങ്ങനെ ഒരു ബസ് സ്റ്റാൻഡ് വന്നാൽ കേരളത്തിലുള്ള മലയാളികളും വിദേശത്തുള്ള മലയാളികളും കിഴക്കമ്പലത്തെ കുറിച്ച് പറയുകയും ഈ കിഴക്കമ്പലത്ത് ഇങ്ങനെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ എന്ന് പറയും. ലോക ശ്രദ്ധയിൽ ട്വന്റി ട്വന്റി വരുന്നത് കൊണ്ടല്ലേ ഇവര് ഇത് തടയുന്നത്?
അതാണ് കാര്യം. കാര്യം എന്താ വെച്ചാൽ അത് ഇവർ തടയുന്നതിന്റെ പ്രധാന കാരണം ഇലക്ഷൻ വരുന്നു.
ഉം.
ഇലക്ഷന്റെ ഒരു മാസം മുമ്പ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഓപ്പൺ ആയാൽ കേരളമല്ല ഇന്ത്യയിൽ മൊത്തം ഇത് അറിയപ്പെടും എന്നുള്ളതും വലിയൊരു മാറ്റം ഈ വരുന്ന ഇലക്ഷനിൽ ഇത് ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യും എന്നുള്ള ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് അവരത് എങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്തി ഈ അത് തുറക്കുകയാണെങ്കിൽ തന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് തുറന്നാൽ പിന്നെ ഒരു അഞ്ചു കൊല്ലം ഉണ്ടല്ലോ, അതിനുള്ളിൽ ആളുകളെ അത് മറ മറക്കാനായിട്ടുള്ള വിദ്യകൾ ഇവർക്കറിയാം.
ഉം. ഉം. ഉവ്വ
അതിന്റെ പങ്കപ്പാടിലാണ് അവർ ഈ വിരലി പൂണ്ട് ഈ ഓടി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ
ഞാൻ പറയുന്നത് നന്മയ്ക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് രാഷ്ട്രീയമുള്ളത്, രാഷ്ട്രീയക്കാരുള്ളത് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ രാഷ്ട്രീയക്കാർ നന്മയെ പേടിക്കുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു നന്മ കണ്ടാൽ ആ നന്മ പത്ത് സ്ഥലങ്ങളിൽ നടത്താനായിട്ട് നോക്കുക. സാബു ജേക്കബിന് ഒരു ബസ് സ്റ്റാൻഡേ പണിയാൻ പറ്റുള്ളൂ.
ഉം.
കേരളത്തിൽ ഒരു ബസ് സ്റ്റാൻഡാണോ ഉള്ളത്?
അതെ, അവരവിടെ പണിതോട്ടെ,
എത്രയോ ബസ് സ്റ്റാൻഡ് ഉണ്ട്. എല്ലാവരും എല്ലായിടത്തും പോയിട്ട് ബസ് സ്റ്റാൻഡുകൾ ഇത് ഇതിനേക്കാളും ഭംഗിയായിട്ട് ഇതിനേക്കാളും ഭംഗിയായിട്ട് പണിയിട്ടെന്നേ.
നന്മ എല്ലായിടത്തും വരട്ടെ. അതെ,
ഒരു സാബു ജേക്കബ് പണിയുന്ന ഒരു ബസ് സ്റ്റാൻഡിനെ പേടിച്ചുകൊണ്ട് ഇരിക്കാനായിട്ട് ഒരു മുന്നണി സർക്കാർ ഇത്രയും കിടന്ന് വിരലി പൂണ്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് സർക്കാരും എന്തിനാണ് ഈ രാഷ്ട്രീയം, എന്തിനാണ് ഇവർ ഈ രാഷ്ട്രീയത്തിന് തന്നെ ഇറങ്ങുന്നതെന്നാണ് എനിക്ക് എനിക്ക് ചോദിക്കാനുള്ളത്.
കച്ചവട രാഷ്ട്രീയമാണല്ലോ അവരുടെ ലക്ഷ്യം. നമ്മുടേത് അങ്ങനെയല്ലല്ലോ, വികസന രാഷ്ട്രീയമല്ലേ. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ സാബു, നാനൂറ്റി ഇരുപത്തിരണ്ട് കോടതി വിധികൾ കൊണ്ട്, അല്ലെങ്കിൽ കിഴക്കമ്പലം പഞ്ചായത്ത് നാനൂറ്റി ഇരുപത്തിരണ്ട് വിധികൾ, കോടതി വിധികൾ കൊണ്ടാണ് കാര്യങ്ങൾ അവിടെ നടത്തുന്നത്. റോഡായാലും ഈ ബസ് സ്റ്റാൻഡ് തന്നെ അവർ കയ്യേറി, പാർട്ടിക്കാർ കയ്യേറി, അതും പ്രതിപക്ഷത്ത് പോലും ഇല്ലാത്ത കമ്മ്യൂണിസ്റ്റ് ഏഹ് അവര് വന്ന് ഈ ബസ് സ്റ്റാൻഡ് കയ്യേറിയപ്പോൾ കോടതി ഇന്ന് ജസ്റ്റിസ് നഗരീഷിന്റെ റിട്ട് പെറ്റീഷന്റെ അടി ഒരു ഉത്തരവ് കിട്ടി.
അതെ,
ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ, അതായത് പന്ത്രണ്ടാം തീയതി, പന്ത്രണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കിഴക്കമ്പലം ബസ് സ്റ്റോപ്പിൽ കോടതി ഉത്തരവുമായിട്ട് പഞ്ചായത്ത് വന്നിട്ട് പോലും പാർട്ടിക്കാരും ഗുണ്ടകളും വന്ന് ആ ബസ് സ്റ്റാൻഡ്, ഇത്രയും ആധുനിക രീതിയിലുള്ള ബസ് സ്റ്റാൻഡും കോഫി ഷോപ്പും ജിമ്മും കംഫർട്ട് സ്റ്റേഷനും ഒക്കെ ചെയ്യാൻ കോടതി ഉത്തരവായിട്ട് വന്ന് കോടതി വിധിക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് പോലീസും അവർക്ക് കൂട്ടുനിന്നു. കേരള പോലീസല്ല, പിണറായി പോലീസ് കൂട്ടുനിന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇതിനെ എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന നാലോ അഞ്ചോ ഗുണ്ടകൾ കാണിക്കുന്നത് കണ്ടിട്ട് നമുക്ക് എല്ലാം ക്ഷമയ്ക്കെല്ലാം ഒരു അതിരുണ്ട്.
ഉം.
പല രാജ്യങ്ങളിലും പല രാജാക്കന്മാരുടെയും തോന്നിവാസങ്ങൾ കാരണം ജനങ്ങൾ അവരുടെ കൊട്ടാരത്തിൽ കയറി തല്ലി പുറത്തിട്ട് കണ്ണുകുത്തി പൊട്ടിച്ചിട്ടുള്ള ചരിത്രമൊക്കെ നമുക്ക് മറക്കാൻ പറ്റില്ല.
ഉം. ആ.
ഇതൊന്നും പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യങ്ങളല്ല, കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
ഇതെല്ലാം കേരളത്തിൽ വരാനായിട്ട് അധികം താമസമില്ല. കാരണം ഈ പറയുന്ന രീതിയിൽ ജനദ്രോഹപരമായിട്ടുള്ള ഭരണവും ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു രാഷ്ട്രീയം, അതായത് അധികാരം കിട്ടാനായിട്ട് ഏത് നില വരെയും പോകുമെന്ന് ഉള്ള ഈ രാഷ്ട്രീയ ചിന്താഗതി.
ഉം.
എനിക്ക് ഇപ്പോൾ ഈ പറയുന്ന കമ്മ്യൂണിസത്തോട് എനിക്ക് എത്രയധികം വെറുപ്പ് തോന്നുന്നു. കാരണം കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനെ കൈപിടിച്ച് ഉയർത്തി മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു പാർട്ടിയായിട്ടാണ് ഇന്നേ വരെ ഈ പാർട്ടി ഈ രാജ്യത്ത് വളർന്നു വന്നത്.
ഉം.
എന്നാൽ ഇപ്പോൾ അതിന്റെ സ്ഥിതി എന്ന് പറയുന്നത് നന്മ കണ്ടാൽ പേടി തോന്നുന്നു, സാധാരണക്കാർ രക്ഷപ്പെടുന്നത് കാണുമ്പോൾ പേടി തോന്നുന്നു, തലമുറ രക്ഷപ്പെടുന്ന കാണുമ്പോൾ പേടി തോന്നുന്ന ഒരു കമ്മ്യൂണിസമാണ് ഇന്ന് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ എങ്ങനെയാണ് ദുരിതത്തിൽ ഇട്ടുകൊണ്ടിരിക്കുക, എങ്ങനെയാണ് അവരെ എന്നും പോസ്റ്റർ ഒട്ടിക്കാൻ മാത്രം കിട്ടുക, എങ്ങനെയാണ് അവരെ ജാതിക്ക് വേണ്ടി മാത്രമായിട്ട് അവരെ മാറ്റിവെക്കാൻ പറ്റുക എന്നുള്ള ഒരു രാഷ്ട്രീയത്തിലോട്ട് തരം താന്നു പോയിരിക്കുന്ന ഒരു കമ്മ്യൂണിസമാണ് ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്.
ഇപ്പൊ സാബു എം ജേക്കബിന്റെ രാഷ്ട്രീയം, ട്വന്റി ട്വന്റിയുടെ രാഷ്ട്രീയം ഇന്നേ വരെ നിങ്ങളോട് സാബുവിന്റെ നേട്ടത്തിന് വേണ്ടി, കിറ്റക്സിന്റെ നേട്ടത്തിന് വേണ്ടി, വ്യക്തി നേട്ടത്തിന് വേണ്ടി ഇന്നേ വരെ ട്വന്റി ട്വന്റിയുടെ നിങ്ങളോട് മാത്രമല്ല, ഡോക്ടർ വർഗീസ് ജോർജിനോട് മാത്രമല്ല, ആരോടെങ്കിലും വ്യക്തിപരമായ ഒരു കാര്യം ഇന്നേ വരെ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ?
ഇന്നിവർ അങ്ങനത്തെ ഒരു കാര്യം ഞങ്ങളുടെ ചർച്ചകളിലെല്ലാം ഊന്നി ഊന്നി പറയുന്നത്, നിങ്ങൾ എത്ര സാധാരണക്കാരനെ രക്ഷപ്പെടുത്താൻ പറ്റി, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് എത്രമാത്രം സ്ഥാനം കിട്ടി സാധാരണക്കാരന്റെ എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ശരിയായിട്ടുള്ള ഒരു കമ്മ്യൂണിസം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ സാബു ജേക്കബാണ് ചെയ്യുന്നത്. സാധാരണക്കാരനെ കൈപിടിച്ച് ഉയർത്തുന്ന പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരു രാഷ്ട്രീയമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സാബു ജേക്കബിന്റെ രാഷ്ട്രീയമാണ്.
പാവങ്ങൾക്ക്
ഏത് കമ്മ്യൂണിസ്റ്റുകാരനാണ് ഇന്ന് സാധാരണക്കാരന് വേണ്ടി ചെയ്യുന്നത്? കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നടന്ന ഹർത്താൽ കണ്ടില്ലേ? മീൻ വിൽക്കാൻ ഇരുന്നിരുന്ന ചേച്ചിയുടെ മീൻ ചട്ടി വലിച്ചെറിഞ്ഞിരിക്കുന്നു. അങ്കൻവാടിയിൽ കഞ്ഞി വെച്ചുകൊണ്ടിരുന്ന ആ ചേച്ചിയുടെ കൈ ചൂടുവെള്ളത്തിൽ മുക്കിയിരിക്കുന്നു. ഇതാണോ ഇതാണോ കമ്മ്യൂണിസം?
മണ്ണ് വാരിയിട്ട് ചോറില്.
ആ നേരം എത്രയോ കുടുംബങ്ങൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു, അവർക്ക് ജോലി കൊടുക്കുന്നു, അവരുടെ അവരുടെ ജീവിതത്തിനുള്ള സുഖ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, വീടില്ലാത്തവന് വീട് പണിത് കൊടുക്കുന്നു. ഇതാണോ കമ്മ്യൂണിസം? അതോ ഞാൻ നേരത്തെ പറഞ്ഞതാണോ കമ്മ്യൂണിസം?
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ സാബു എം ജേക്കബ് ഇതുവരെ ചെയ്ത് കാണിച്ചു, അത് കിഴക്കമ്പലത്ത് നല്ല റോഡുകൾ കാണിച്ചു, കൃഷിയിടം കാണിച്ചു, തോടുകളെല്ലാം വെട്ടി നീരൊഴുക്കുണ്ടാക്കി, സൂപ്പർ മാർക്കറ്റ് ഇപ്പൊ അവര് പൂട്ടിച്ചേക്കൊണ്ട് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം, നമ്മള് അമ്പത് ശതമാനം വിലക്കുറവിൽ മരുന്ന് കൊടുക്കണു. ഇതെല്ലാം ചെയ്തിട്ട് സാബു നികുതി വെട്ടിച്ചോ കരണ്ട് കട്ടോ എന്തെങ്കിലും തട്ടിപ്പോ വെട്ടിപ്പോ ചെയ്യണുണ്ടെങ്കിൽ ഇവിടുത്തെ സർക്കാർ സംവിധാനം, ഏഹ് ഈ പിണറായി സർക്കാരാണല്ലോ ഭരിക്കണത്. ഈ സാബു എന്തെങ്കിലും കള്ളത്തരം ചെയ്താൽ ഇവർക്ക് വിജിലൻസ് ഉണ്ട്, പോലീസ് ഉണ്ട്, ഇ ഡി ഉണ്ട്, ഓ ഡി ഉണ്ട്, മറ്റുണ്ട് മറിച്ചുണ്ട്. എന്താ ഇവർ ചെയ്യാത്തത്? അതേ സ്ഥാനത്ത് കേരളത്തിലെ പല മുതലാളികളും സാബുവിനെ പോലെ വരാത്തത് അവരുടെ അവിടെ റെയ്ഡ് ചെയ്ത മടിയിൽ കനമുണ്ട്.
ഉറപ്പായിട്ടും. ഞാനിപ്പോ ഞങ്ങൾ എൻ്റെ പ്രവർത്തന മണ്ഡലങ്ങൾ കൊടുങ്ങല്ലൂരും അങ്കമാലിയുമാണ്.
ഉം.
കൊടുങ്ങല്ലൂർ പല മാളയിലും അന്നമനടയിലും
ആ ശ്രീനിജൻ വാച്ചിയുണ്ട്, നമസ്കാരം. കണ്ടോ, ഞങ്ങൾ ഉള്ള കാര്യമാണ് പറയണ. ശ്രീനിജനിലെ ഈ ഷോയിലേക്ക് സ്വാഗതം. ആ പറഞ്ഞോ.
ഞാൻ അവിടെ
Advocate P V Sreenijin M L A is watching. Okay.
മാളയിലും മാളയിലുള്ള മാളയിലും അങ്ങനെ അന്നമനട അവിടുത്തെ പഞ്ചായത്തുകളിലെല്ലാം വീടുകൾ കയറുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് എന്തുമാത്രം നീചമായിട്ടാണ് അവര് ഈ അടിമകളെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള.
ഉം. ഉം. ഉം.
ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മലിനീകരണമില്ലാതെ ഒരു ടെക്സ്റ്റൈൽ ഫാക്ടറി നടത്താൻ പറ്റൂല. ഞാൻ പറഞ്ഞു അത് ശരിയായിരിക്കാം, ആണോ, അങ്ങനെയാണോ?
ഉം. ഉം.
ആ അതെ, അത് അത് മറച്ചു വെച്ചിട്ട് കാര്യം. ഞാൻ പറഞ്ഞു പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് കിറ്റക്സിന്റെ പേറോളിലല്ലല്ലോ ഉള്ളത് അല്ലെ?
ഉം. ഉം.
ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഭരണത്തിന്റെ കയ്യിലുണ്ട്. എന്തുകൊണ്ട് ഇവർക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിയമപരമായിട്ട് അടച്ചുപൂട്ടാൻ പറ്റുന്നില്ല?
ഞാൻ പറഞ്ഞു കാരണം ഇത്രയേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഒരു ഒരു ഇൻഡസ്ട്രി നടത്താനായിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഉം.
ആ സ്റ്റാൻഡേർഡിനേക്കാൾ ആ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്താൽ പിന്നെ അതിൽ നിയമപരമായിട്ട് അവരെ പിടിക്കാൻ പറ്റില്ല.
ഉം. ഉം.
ആ സ്റ്റാൻഡേർഡിന്റെ മേലെയാണ് അമേരിക്കൻ സ്റ്റാൻഡേർഡ്. ആ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്തിട്ട് കിറ്റക്സ് നടന്നുകൊണ്ടിരിക്കാൻ നേരത്ത് നമുക്ക് പുറത്ത് നിന്നിട്ട് ഈ പറഞ്ഞ തത്വങ്ങൾ പറയാമെന്നുള്ളതല്ലാണ്ട് ഒരു അടി നടക്കാൻ പറ്റില്ല.
ഉം. ഉം.
ഇത് ചോദിക്കാൻ നേരത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്നത് അതൊന്നും പറഞ്ഞാൽ കാര്യം നടക്കൂല. അപ്പൊ ഞാൻ പറയുന്നത് ഈ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ മാറ്റി വയ്ക്കുക.
ഉം.
ഞാൻ പറയുന്നത്, ഞാൻ എപ്പോഴും അവരോട് സംസാരിക്കും പറയാറുള്ളത് ട്വന്റി ട്വന്റിക്ക് ഭരണം വേണ്ട, ട്വന്റി ട്വന്റിക്ക് ഒരു പഞ്ചായത്തും ഭരിക്കണ്ട.
ഉം. ഉം.
എന്നാൽ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളുള്ള ഈ നാട്ടിൽ എന്തുകൊണ്ട് ഈ ട്വന്റി ട്വന്റി ഭരിക്കുന്ന നാല് പഞ്ചായത്തുകളെ പോലെ ഒരു പഞ്ചായത്ത് പോലും ആർക്കും ഭരിക്കാൻ പറ്റാത്തത്?
ഉം.
ഞാൻ പറഞ്ഞു, ഒരു പഞ്ചായത്ത് നിങ്ങൾ ആരെങ്കിലും ഭരിച്ചു കാണിക്കുക, അല്ലെങ്കിൽ പോട്ടെ, ട്വന്റി ട്വന്റി ഭരിക്കുന്നതിൽ ഏതെങ്കിലും ഒരു വാർഡിന് തുല്യമായിട്ട് ഇത്രയും പത്ത് പത്തിരുപതിനായിരം വാർഡുകളുണ്ടല്ലോ, ഏതെങ്കിലും ഒരു വാർഡ് ഏതെങ്കിലും ഒരു ഒരു മുന്നണി ഭരിച്ചു കാണിക്കട്ടെ.
ഉം.
എല്ലാ സംവിധാനവും കയ്യിൽ വെച്ചിട്ട് ഇവർക്ക് ഇതുപോലും ചെയ്യാൻ പറ്റാതെ നല്ലത് ചെയ്യുന്നവനെ നോക്കി കൊഞ്ഞനം കുത്തിയിട്ട് എന്താണ് കാര്യമുള്ളത്?
ഉം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന് സത്യത്തിൽ ആവശ്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ പാർട്ടി നിലനിൽക്കണം. അത് കോൺഗ്രസ് എല്ലാ പാർട്ടിയും മിക്കവാറും അങ്ങനെ തന്നെ. ട്വന്റി ട്വന്റി ഒഴിച്ച് മിക്കവാറും പാർട്ടിക്ക് വേണ്ടത് അവിടുത്തെ എം എൽ എക്ക് ആളാവാൻ, പഞ്ചായത്ത് മെമ്പർക്ക് ആളാവാൻ, എം പിക്കും ആളാവാൻ, മന്ത്രിമാർക്ക് ആളാവാൻ വേണ്ടി അവരുടെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവണം, വഴക്കുകൾ ഉണ്ടാവണം, രോഗികൾ ഉണ്ടാവണം. അപ്പൊ ആർ സി സിയിൽ വിളിച്ചു പറയും, എം എൽ എ വിളിച്ചു പറയും, കത്ത് കൊടുക്കും. മകൻ കള്ളത്തരം ചെയ്ത് കഞ്ചാവ് അടിച്ച് പോലീസ് സ്റ്റേഷനിൽ പിടിക്കുമ്പോൾ എം എൽ എ വിളിച്ചു പറയും. അപ്പൊ എന്റെ വൈഫടക്കം ഒരു പ്രാവശ്യം എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ട്വന്റി ട്വന്റി എന്ത് ചെയ്യും? ഏഹ് ഒരു ഒരു വീട്ടമ്മയുടെ ഒരു ഇതാണ് അത്. പലരും നമ്മളോട് ചോദിക്കും, ട്വന്റി ട്വന്റി കൂടിയാൽ നമുക്കൊരു പ്രശ്നം വന്നാൽ എന്ത് ചെയ്യും? നിങ്ങൾ കള്ളത്തരം ചെയ്താൽ നേരെ അകത്തു പോവും. അല്ലാണ്ട് സാബു എം ജേക്കബ് ഞാനോ നിങ്ങളോ കഞ്ചാവോ കള്ളക്കടത്തോ സ്വർണ്ണ കള്ളക്കടത്തോ ചെയ്താൽ വിളിച്ചു പറയോ? അപ്പൊ ഞാൻ എപ്പോഴും ആലോചിക്കും, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിള്ളേര് നിൽക്കാൻ കാര്യം എന്താ? കഞ്ചാവ് പിടിച്ചാൽ ഇപ്പൊ ആദ്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇപ്പൊ വന്നത്, ഒരു കഞ്ചാവ് പിടിച്ചാൽ അവൻ എസ് എഫ് ഐക്കാരനാണോ കെ എസ് യുക്കാരനാണോ എന്നാണ് ഇവർ പറയണത്.
അതെ
കമ്മ്യൂണിസ്റ്റ് സി പി എം കാരനാണോ കോൺഗ്രസ്സുകാരനാണോ സംഘിയാണോ കൊങ്ങിയാണോ എന്നാണ് പറയണത്.
അതെ
അപ്പൊ ഞാൻ ആലോചിക്കണത് തെറ്റല്ല ഇന്ന് ആൾക്കാർ ഹൈലൈറ്റ് ചെയ്യണം. എന്റെ പാർട്ടിയുടെ നേതാവിന് എന്തും ചെയ്യാം, അടുപ്പിലുമാവാം. അപ്പൊ ഞാൻ വീണ്ടും പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം പണ്ടൊക്കെ ബീഡി ഉണ്ടോ സഖാവെ തീപ്പെട്ടി എടുക്കാൻ, കാരണം ബീഡിയും തീപ്പെട്ടിയും ഒരുമിച്ച് വെക്കുന്നവൻ ജന്മി. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദാനീനെ പാർട്ട്ണറാക്കിയിരിക്കുന്നു. ഞാൻ ഞങ്ങളുടെ പാർട്ട്ണർ എന്നാണ് മറ്റേ വിഴിഞ്ഞം പോർട്ടിന്റെ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞത്. നല്ല കാര്യം. ഇപ്പൊ ഇവരുടെ മുദ്രാവാക്യം എന്താണെന്നറിയോ? ബീഡി ഉണ്ടോ സഖാവെ തീപ്പെട്ടി എടുക്കാൻ എന്നല്ല, ത്രീ ഫൈവ് സിഗരറ്റ് ഉണ്ടോ ഒരു ബ്ലാക്ക് ലേബിൾ എടുക്കാൻ എന്നാണ് ചോദിക്കണം. ആ പരുവത്തിൽ ഇവരൊരു കോർപ്പറേറ്റ് ആയി മാറിയില്ലേ കമ്മ്യൂണിസം?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരെ, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടു വളർന്നതാണ്.
ഉം.
ജോർജ് ചടയമുറിനെ പോലെയുള്ള, അത് കൊല്ലങ്ങൾക്ക് മുമ്പ് എൺപതുകളിൽ, അതെ അതെ കൊല്ലങ്ങൾക്ക് മുമ്പ് ജോർജ് ചടയമുറി എന്ന് പറഞ്ഞ
അത് എത്ര വർഷം മുമ്പാണ്? ആ അതെ, ഓർമ്മശക്തി പോയി. അപ്പൊ ഉം. ഇപ്പൊ പാമ്പ് കടിച്ച മരുന്നിനെടുക്കാനുള്ള ഒരെണ്ണത്തിന്റെ പേര് പറയാമോ?
<laughs> ഞാൻ പറയുന്നത് അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരെന്നൊക്കെ പറയുന്നത് തീൻമേശയില് ചോറും ഒരു നാലഞ്ച്
അങ്ങ് നയനാര് വരെ നമുക്ക് അല്ലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. ഞാനും അങ്ങനെ തന്നെ. പറയൂ സാർ.
തീൻമേശയില് ചോറും നാലഞ്ച് കറികളും കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ കറി മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം എടുത്തുകൊണ്ട് പോകൂ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം ഉവ്വ.
കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു കറി കൂട്ടി കഴിച്ചാൽ ആ കറിയുടെയെങ്കിലും രുചി അറിയാൻ പറ്റും എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ.
ആ അതെ അതെ അതെ, ഞാൻ കേട്ടിട്ടുണ്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒളിവിലിരുന്നപ്പോഴും അവർ കഷ്ടപ്പെടുമ്പോഴും എല്ലാം ആ വീട്ടിൽ വയ്ക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്കാണ് അവർക്ക് കിട്ടിയിരുന്നത്. അവർക്ക് കൂടെയുള്ള
അല്ല, അവിടെ ഒരു ചെറിയ സാധനം പറഞ്ഞോട്ടെ. ഇപ്പോൾ മുള്ളില്ലാത്ത കരിമീനാണ് അന്വേഷിച്ച് നടക്കുന്നത്, നാൽപ്പത് വണ്ടിയിൽ പോകുന്ന രാജാവ്.
അങ്ങനെ വളർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള യാത്ര നടത്തിയപ്പോൾ ഓരോ മണ്ഡലത്തിൽ പോയിട്ട് പൗരപ്രമുഖരുടെ അടുത്താണ് അവർ ചോദിച്ചത്, ഈ മണ്ഡലത്തിൽ അതെ ഈ മണ്ഡലത്തിൽ എന്ത് പുരോഗമനം നടത്തണമെന്ന്
ആ നവകേരള ബസ്, അതിൽ കക്കൂസ് വെച്ചത് മനഃപൂർവ്വം ഉണ്ട്, ആ ജാതി തീറ്റയായിരുന്നു. ആ പറഞ്ഞോ.
പറയുന്നത്.
ഉം
ആ പൗരപ്രമുഖരോടാണ് ചോദിച്ചത് ഈ മണ്ഡലത്തിൽ എന്തെല്ലാം ഗുണങ്ങൾ കൊണ്ടുവരും. ആലോചിക്കണം, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണെന്ന് ആലോചിക്കണം.
ഉം അതെ അതെ
പൗരപ്രമുഖരുടെ അടുത്ത് ചോദിച്ചിരുന്നു ഈ നാട്ടിൽ എങ്ങനെ വളരണമെന്ന്.
അതെ അതെ.
അതായത് കുടിലുകളിലും ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളുടെ കുടിലുകളിലും ഒളിച്ച് താമസിച്ചിട്ട് അവർക്ക് വേണ്ടി ജയ് വിളിച്ച് കൊടികൾ ഉയർത്തി രക്തം വാർത്തി രക്തഹാരം അർപ്പിച്ചുകൊണ്ടിരുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാര് നാട് ഇപ്പൊ നന്നാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പൗരപ്രമുഖ പൗരപ്രമുഖർ സുഖമായിട്ട് ജീവിക്കുന്ന നാടാണ് സുഖമായിട്ടുള്ള നാട് എന്ന് വിശ്വസിക്കുന്നു എന്നുള്ള ഒരു നിലയിലോട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തുമാത്രം കമ്മ്യൂണിസവും അവരുടെ ആശയങ്ങളും ആദർശങ്ങളും നശിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ.
ആ ആ ആ ആ ഡോക്ടർ വർഗീസ് സാറിന് ഒരു കാര്യം അറിയോ? നമ്മുടെ പെട്രോളില് ഒരു രൂപ വെച്ച് സെസ് മേടിച്ചിരുന്നു. ഇപ്പൊ കേരള വെള്ളപ്പൊക്കത്തിന് മേടിക്കുന്നുണ്ട്, എന്നിട്ട് അത് പുട്ടടിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ ബി ജെ പി ഗവൺമെന്റും ഗോൾഡൻ റോഡും കക്കൂസ പണിയാൻ വേണ്ടി ഒരു രൂപ ഡീസലും പെട്രോളിൽ നിന്നും മേടിച്ചിരുന്നു. അന്ന് ഞാൻ നരേന്ദ്രമോദിക്ക് ട്വീറ്റ് ചെയ്ത ഒരു കാര്യമുണ്ട്, സാർ പാവങ്ങളുടെ വയറ്റിലോട്ട് എന്തെങ്കിലും പോയാലേ ഉള്ളൂ തൂറാൻ പറ്റുള്ളൂ. അപ്പൊ കക്കൂസ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, ഒന്നുമില്ലാണ്ട് വെറും വളിയാ വിടണം, വളിക്ക് സ്റ്റേഷൻ വേണ്ടല്ലോ. ഇത് ഇങ്ങനെയൊക്കെ ഞാൻ ഈ വാക്ക് ഉപയോഗിക്കണത് എന്താണെന്ന് വെച്ചാൽ സങ്കടം കൊണ്ടാണ്. അതായത് മനുഷ്യന് തിന്നാൻ കൊടുക്കൂല, തൂറിക്കാനാണ് ഇവർക്ക് രാഷ്ട്രീയക്കാർക്ക് താല്പര്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കക്കൂസ് ഇല്ലാത്ത വീടൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യം നമ്മൾ റേഷനരിയും കുട്ടികൾക്ക് വിദ്യാഭ്യാസവും കുടിവെള്ളവും അവന് ജീവിക്കാൻ ഒരു പാർപ്പിടവും കൊടുത്തിട്ട് വേണ്ട അവനെ തൂറിക്കാൻ.
അതെ,
അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഈ ആദ്യം ഉടായിപ്പാണ്. അപ്പൊ മൊത്തത്തില് സാറിപ്പോ ഒരുവിധം പ്രായമായി, എനിക്കും ഒരുവിധം പ്രായമായി. വർഗീസ് സാറിന് എന്താണ് കേരളത്തിലെ സംസ്കാരവും സാക്ഷരതയുമുള്ള ഫുൾ എ പ്ലസ് കിട്ടിയിട്ട് അപ്പന്റെ പേരും പഞ്ചായത്തിന്റെ പേരും എഴുതാൻ പറ്റാത്ത മക്കളുള്ള നാടിനോട് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. ഞാനിപ്പോ ഈ ഞാൻ പറഞ്ഞല്ലോ, പത്ത് നാലായിരം വീടുകൾ കയറി ഇറങ്ങിയ ആളുകളായിട്ട് സംസാരിച്ചതാണ്.
ഉം
അതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനും എൻ്റെ കുടുംബവും അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യ എൻ്റെ രണ്ട് മക്കൾ സുഖമായി ജീവിക്കുന്നു, എനിക്ക് സമ്പാദ്യമുണ്ട്, എനിക്ക് നാല് ചുവരുള്ള ഒരു വീടുണ്ട് എന്ന് വിശ്വസിച്ച് സുരക്ഷിതനാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കരുത്.
ഉം ഉം ആ
നിങ്ങളുടെ സുരക്ഷിതത്വം സമൂഹത്തിന്റെ സുരക്ഷിതത്വമാണ് നിങ്ങളുടെ സുരക്ഷിതത്വം. നിങ്ങളുടെ വീടിന് ചുറ്റുമുള്ള സമൂഹം സുരക്ഷിതമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര വലിയ ബലമുള്ള മതിലുകൾ പണിതാലും അത് തച്ചുടച്ച് അത് അക്രമവും അനീതിയും നിങ്ങളുടെ വീട്ടു വീട്ടിന് വീട്ടുവളപ്പിലോട്ട് കയറും. അത് കാരണം നിങ്ങൾ സമൂഹം നന്നായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ദിവസവും സമൂഹത്തിനെ നന്നാക്കാനായിട്ട് നിങ്ങൾക്കൊണ്ട് സാധിച്ചെന്ന് വരില്ല. അപ്പൊ നിങ്ങൾക്ക് ആകെ ചെയ്യാവുന്നത് സമൂഹത്തിനെ നന്നാക്കുന്ന ഒരു രാഷ്ട്രീയം കൊണ്ടുവരാനായിട്ട് അതിന് പറ്റുന്നതായിട്ടുള്ള അത് തെളിയിച്ചിട്ടുള്ള രാഷ്ട്രീയ സംവിധാനത്തിന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷമായിട്ട് ജീവിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഭാര്യ, പെങ്ങള്, മക്കള് റോട്ടിൽ കൂടെ നടക്കുമ്പോൾ അക്രമങ്ങൾ നടക്കും, പിടിച്ചുപറി നടക്കും, കുത്തിക്കൊല നടക്കും, ബലാത്സംഗം നടക്കും, ഇതെല്ലാം നടക്കും. കാരണം സമൂഹം സുരക്ഷിതമല്ലെങ്കിൽ നിങ്ങളും സുരക്ഷിതമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചു.
Thank you doctor Varghese George sir. ഒത്തിരി കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞു. എനിക്കും കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് പത്ത് ബെൻസ് കാർ ഉണ്ടെങ്കിലും പത്ത് വില്ലയും ഫ്ലാറ്റും ഉണ്ടെങ്കിൽ കോടികളുടെ സ്വർണവും ബാങ്ക് ബാലൻസും ഉണ്ടെങ്കിലും വലിയ വലിയ മഹാ സിനിമാ നടന്മാരോടും പൗരപ്രമുഖരോടും ഉന്നതനോടും ഒക്കെ ഞാൻ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ. നിങ്ങൾക്ക് എത്ര പണം ഉണ്ടെങ്കിലും നിയമവാഴ്ച നഷ്ടപ്പെട്ട നാട്ടിൽ, അല്ലേ സാറേ, നിയമവാഴ്ച നഷ്ടപ്പെട്ട നാട്ടിൽ നിങ്ങൾ സുരക്ഷിതരല്ല.
വാസ്തവം.
ഇന്ന് എന്റെ വീടിന്റെ മുമ്പിൽ നടക്കുന്ന അക്രമം നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വരാൻ ഇനി അധിക സമയമില്ല. അതുകൊണ്ട് രാഷ്ട്രം നന്നാവുന്ന, ഒരിക്കൽ കൂടി പറയുവാണ്, രാഷ്ട്രം നന്നാവുന്ന, നാട് നന്നാവുന്ന, രാജ്യം നന്നാവുന്ന, നമ്മുടെയൊക്കെ നാട്ടുകാരും വീട്ടുകാരും നന്നാവുന്ന രാഷ്ട്രീയത്തിൽ അണിചേരുക. ട്വന്റി ട്വന്റി പ്രസ്ഥാനം നാടിനെ രക്ഷിക്കാനുള്ള ഒരു പാർട്ടിയാണ്. അല്ലാണ്ട് പാർട്ടിക്കാരെയും മന്ത്രിമാരെയും എം എൽ എമാരെയും രക്ഷിക്കാനും രാഷ്ട്രീയം ഒരു കച്ചവടമാക്കി മന്ത്രിപദം ഒരു തൊഴിലാക്കി മാറ്റി കാശ് കട്ട് തിന്നണ, നക്കുക മുക്കുക, ആ പരിപാടിയല്ല ട്വന്റി ട്വന്റി ചെയ്യുന്നത്. ട്വന്റി ട്വന്റി കേരളത്തിൽ വളർന്നാൽ നിങ്ങളും നിങ്ങളുടെ മക്കളും വളരുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്, ജയ് ട്വന്റി ട്വന്റി.